വന്യമൃഗങ്ങളെ ചെറുക്കുവാനും മനുഷ്യജീവൻ സംരക്ഷിക്കുവാനും 15 കിലോമീറ്റർ സൗരവേലിയൊരുക്കുവാനൊരുങ്ങി അടിമാലി ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായാണ് വനഭൂമിയോട് ചേർന്ന 500 ഏക്കർ പ്രദേശം ഒരു പഞ്ചായത്ത് സുരക്ഷാ വലയത്തിലാക്കുന്നത്. അരക്കോടി രൂപ പദ്ധതിക്കായി വിനിയോഗിക്കും. പദ്ധതിയുടെ പ്രാധാന്യം ബോധ്യപ്പെട്ട സർക്കാർ ഗുണഭോക്തൃ വിഹിതം പൂർണ്ണമായി ഒഴിവാക്കി പഞ്ചായത്തിനൊപ്പം കൈകോർത്തു. കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ ചെറുക്കുവാനും മനുഷ്യജീവൻ സുരക്ഷിതമാക്കുവാനും 15 കിലോമീറ്റർ സൗരവേലിയൊരുക്കുവാനാണ് അടിമാലി പഞ്ചായത്ത് ഒരുങ്ങുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് വനഭൂമിയോട് ചേർന്ന 500 ഏക്കർ പ്രദേശം ഒരു പഞ്ചായത്ത് സുരക്ഷാ വലയത്തിലാക്കുന്നത്. അരക്കോടി രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുന്നത്. പദ്ധതിയുടെ പ്രാധാന്യം ബോധ്യപ്പെട്ട സർക്കാർ ഗുണഭോക്തൃവിഹിതം പൂർണ്ണമായി ഒഴിവാക്കി പഞ്ചായത്തിനൊപ്പം കൈകോർത്തതായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാർഷിക മേഖലയിൽ വളരെയധികം പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടാണ് വന്യമൃഗശല്യം രൂക്ഷമാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വരികയാണ്. അതോടനുബന്ധിച്ച് തന്നെ ഏകദേശം 50 ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് വകവരുത്തിയിട്ടുള്ളത്. സിസിയുടെ അനുവാദം ലഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ളൊരു നടപടിയിൽ ഒരു പഞ്ചായത്ത് ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് വരുന്നത്. പ്രധാനപ്പെട്ട വന്യമൃഗശല്യമുള്ള മേഖലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഫെൻസിങ്, എച്ച് ചാനൽ ഉപയോഗിച്ചുള്ള ഫെൻസിങ് നടപടികൾ അടിയന്തരമായിട്ട് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും. അതിനുള്ള അനുവാദം ലഭിച്ചു കഴിഞ്ഞു. കാർഷിക മേഖലയിലെ കർഷകർക്ക് വളരെയധികം ഗുണപ്രദമാവുന്ന ഒരു പദ്ധതിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശക്തമായ വന്യമൃഗശല്യത്തിനെതിരെ നടപടികൾ പഞ്ചായത്ത് ഗൗരവമായിട്ട് ആലോചിച്ചു വരുവാണ്. എല്ലാവരുടെയും പിന്തുണ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വന്യമൃഗശല്യം കാരണം 3 വർഷത്തിനിടെ 30 ഹെക്ടറിലേറെ സ്ഥലം തരിശായതും കർഷകരുടെ വരുമാനം കുറഞ്ഞതും ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇത്തരമൊരു മാർഗവുമായി പഞ്ചായത്ത് ഒരുങ്ങുന്നത്. മൂന്ന് വശവും വനാതിർത്തിയായ പഞ്ചായത്തിന്റെ 21 വാർഡിൽ 11 എണ്ണവും കാട്ടാനശല്യം നേരിടുന്നു. ആദിവാസികൾ താമസിക്കുന്ന കുറത്തി, പാട്ടയിടമ്പ്, കുളമാൻ, പടിക്കപ്പ്, കൊരങ്ങാട്ടി, പെട്ടിമുടി, ചാറ്റുപാറ, കുതിരള, കാഞ്ഞിരവേലി എന്നീ ഉന്നതികളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ വർഷം മാർച്ച് 4-ന് 20-ാം വാർഡിലെ കാഞ്ഞിരവേലി ഭാഗത്ത് വെച്ച് സ്ത്രീയെ കാട്ടാന കൊല്ലുകയും ചെയ്തു. വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ പല പദ്ധതികളെപ്പറ്റി ചിന്തിച്ചെങ്കിലും ഒടുവിൽ സൗരവേലി ഫലപ്രദമാകുമെന്ന ആശയത്തിലെത്തി. വികസന ഫണ്ടിലെ 50 ലക്ഷം രൂപ ഇതിനായി ചിലവിടാൻ പഞ്ചായത്ത് തീരുമാനിച്ചു. 4000 കർഷകർക്കിത് പ്രയോജനപ്പെടും. ഇതിൽ 200 പേർ പട്ടികജാതി വിഭാഗക്കാരാണ്. 2600 പട്ടികവർഗ വിഭാഗക്കാരും ജനറൽ വിഭാഗത്തിലെ 1200 പേരുമുണ്ട്. ഇവർക്കൊന്നും പദ്ധതിയുടെ 50% തുക ഗുണഭോക്തൃവിഹിതം അടയ്ക്കുവാനുള്ള ശേഷിയില്ലാത്തതും തദ്ദേശ മന്ത്രി എം.ബി. രാജേഷിനെ ബോധ്യപ്പെടുത്തി. ഗുണഭോക്തൃവിഹിതം ഒഴിവാക്കി മുഴുവൻ തുകയും പഞ്ചായത്ത് വഹിക്കാൻ മന്ത്രി അധ്യക്ഷനായ സംസ്ഥാന കോർഡിനേഷൻ സമിതി അനുമതി നൽകി. വനം വകുപ്പ് നിശ്ചയിച്ചിട്ടുള്ള നിരക്കിനനുസരിച്ച് വനം വകുപ്പിന്റെ ഭൂമിയിലാണ് വേലി പണിയുക. നിർവഹണം, എസ്റ്റിമേറ്റ് എന്നിവയിൽ വനം വകുപ്പുമായി ചേർന്ന് തീരുമാനമെടുക്കുവാനും അവരുടെ വിഹിതം കൂടി ലഭ്യമാക്കുന്നതിനെപ്പറ്റി നടപടിയെടുക്കുവാനും സമിതി നിർദ്ദേശിച്ചു. വനം വകുപ്പ് ഫണ്ട് കിട്ടാൻ വൈകുമെന്നതിനാൽ ജനകീയാസൂത്രണ ഫണ്ടും ഉപയോഗിക്കാനാണ് തീരുമാനം. ആവശ്യമായ സ്ഥലങ്ങളിൽ ഗേറ്റും സ്ഥാപിക്കും. News bureau, Adimaly.